Hello my dear friends, how are you? നമ്മൾ സാധാരണ സംസാരിക്കുന്ന ചില മലയാള സെന്റൻസുകളും അതിന്റെ ഇംഗ്ലീഷ് നോക്കിയാലോ. ഫസ്റ്റ് സെന്റൻസ്, നീ അടിപൊളിയാക്കി, നീ അടിപൊളിയാണ്. ഇതെങ്ങനെ ഇംഗ്ലീഷ് പറയാം? ഇംഗ്ലീഷ് പറയുന്നത് you nailed it, you nailed it. Okay, അടുത്ത സെന്റൻസ് നോക്കാം. അവനാണ് ഇവിടെ ഏറ്റവും പ്രായം കൂടിയത്. ഇതെങ്ങനെ പറയാം? അവനാണ് ഇവിടെ ഏറ്റവും പ്രായം കൂടിയത്. He is the oldest here. He is the oldest here. Okay, next. ഞാൻ ഉടനെ തിരിച്ചു വരും. ഇതെങ്ങനെ പറയാം? I will be back in a moment. I will be back in a moment. Okay, next നോക്കാം. ഞാൻ ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. I have finished my homework. I have finished my homework. Next, ഈ സിനിമ അതിനേക്കാൾ നല്ലതാണ്. നമ്മളങ്ങനെ പറയും, ഈ സിനിമ അതിനേക്കാൾ നല്ലതാണ്. This movie is better than that. This movie is better than that. Okay, next. അവരെന്നും cricket കളിക്കാറുണ്ട്. ഇതെങ്ങനെ പറയാം? They play cricket every day. Thank you, bye, see you.